നമസ്കാരം, kalakaumudi Online ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുപ്പത് സീറ്റുകളിൽ മത്സരിക്കും. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. ഇത്തവണ തങ്ങൾക്ക് മുപ്പത് സീറ്റുകൾ മത്സരിക്കാൻ വേണമെന്ന് ലീഗ് നേതൃത്വം Congress-നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കോൺഗ്രസ് നേതാക്കളുടെ ചങ്കിടിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അഞ്ച് സീറ്റിൽ മത്സരിച്ച ലീഗ് ഏതാണ്ട് പതിനഞ്ച് സീറ്റിൽ വിജയിച്ചു. എന്നാൽ തൊണ്ണൂറിൽ സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ആകട്ടെ കഷ്ടിച്ച് ഇരുപത്തിരണ്ട് സീറ്റിലാണ് കടന്നുകൂടിയത്. ലീഗ് ഇത്തവണ അഞ്ച് സീറ്റാണ് കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തഞ്ചിൽ നിന്നും അഞ്ച് കൂടുതൽ മുപ്പത് സീറ്റുകൾ വേണമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തോട് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ അഞ്ച് സീറ്റുകൾ പരമ്പരാഗതമായി കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം, കൊയിലാണ്ടി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, മലപ്പുറം ജില്ലയിലെ തവനൂർ തുടങ്ങിയ സീറ്റുകളാണ് ലീഗ് നേതൃത്വം Congress-ഇൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം കാലാകാലങ്ങളായി കോൺഗ്രസ് മത്സരിക്കുകയും പലതവണ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്ത സീറ്റാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മത്സരിച്ച് ജയിച്ച് മന്ത്രിയായ സീറ്റാണ് കണ്ണൂർ. അതിനും വളരെ മുമ്പ് Congress-ന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആർ ശങ്കർ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് മത്സരിച്ചാണ് വിജയിച്ച് മുഖ്യമന്ത്രിയായത്. അതുകൊണ്ട് തന്നെ ഈ സീറ്റുകൾ ലീഗ് ആവശ്യപ്പെടുന്നത് Congress-ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയും കൺഫ്യൂഷനുമാണ് ആ പാർട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ലീഗിന് ഈ സീറ്റ് വിട്ടുകൊടുത്താൽ അവർ ഒരുപക്ഷെ ഈ അഞ്ച് സീറ്റിലും വിജയിക്കും. കാരണം ലീഗിന് നല്ല വേരോട്ടമുള്ള, ലീഗിന് നല്ല അടിത്തറയുള്ള സീറ്റുകളാണ് ഇവയെല്ലാം. പലപ്പോഴും ലീഗിൻ്റെ സഹായം കൊണ്ടാണ് ഈ സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന് ലീഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ സീറ്റ് ലീഗിന് കൊടുക്കുകയും അവർ വിജയിക്കുകയും ചെയ്താൽ നിയമസഭയിൽ ലീഗിന് ഇരുപത്തഞ്ചിലധികം എം എൽ എമാർ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ് സീറ്റിൽ മത്സരിച്ച Congress-ന് കഷ്ടിച്ച് ഇരുപത്തിരണ്ട് പേരെ വിജയിപ്പിക്കാനേ സാധിച്ചുള്ളൂ. അങ്ങനെ വരുമ്പോൾ ലീഗ് ഇരുപത്തഞ്ച് സീറ്റ് ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ Congress-ന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ഇനി ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യപ്പെടാം. മാത്രമല്ല, ഭരണം കിട്ടുകയാണെങ്കിലോ, യു ഡി എഫിന് ഭരണം കിട്ടിയാൽ ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം ബലമായി ആവശ്യപ്പെടാനുള്ള ഒരു വകുപ്പ് കൂടിയാകും ഈ ഇരുപത്തഞ്ച് സീറ്റ്. ഈ സീറ്റുകൾ ലക്ഷ്യമിട്ടാണ്, ഈ സീറ്റുകളുടെ വിജയം ലക്ഷ്യമിട്ടാണ് മുസ്ലിം ലീഗ് അഞ്ച് സീറ്റുകൾ വേണമെന്ന് നിർബന്ധം പിടിച്ചത്. അത് Congress-നെ വലിയ തലത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. ഈ സീറ്റുകൾ മുസ്ലിം ലീഗിന് കൊടുത്താൽ തന്നെ അത് ഭൂരിപക്ഷ മതവിഭാഗങ്ങൾക്കിടയിൽ വലിയ ഒരു എതിർപ്പിന് കാരണമാകും. പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള സീറ്റൊക്കെ കാലാകാലങ്ങളായി ഈഴവ സമുദായം മത്സരിക്കുന്ന സീറ്റുകളാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ തവനൂർ, കൊയിലാണ്ടി തുടങ്ങിയ സീറ്റുകളെല്ലാം, നാദാപുരം അടക്കമുള്ള സീറ്റുകളെല്ലാം ഹൈന്ദവ ഭൂരിപക്ഷ സമുദായത്തിലെ നേതാക്കൾ മത്സരിക്കുന്ന സീറ്റുകളാണ്. ഇതെല്ലാം ലീഗിന് കൊണ്ടേ കൊടുത്ത് അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ വന്നാൽ കോൺഗ്രസിൽ അവശേഷിക്കുന്ന ഭൂരിപക്ഷ മതവിഭാഗങ്ങൾ കൂടി ഇവരെ വിട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള ഭയവും കോൺഗ്രസിന് നന്നായുണ്ട്. ഏതായാലും മുസ്ലിം ലീഗ് ഈ സീറ്റുകൾ വേണമെന്ന കടുംപിടുത്തത്തിലാണ്. കോൺഗ്രസ് ആകട്ടെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ്. ഈ സീറ്റുകൾ ലീഗിന് കൊടുക്കാതിരിക്കാനും വയ്യ, കൊടുക്കാനും വയ്യ. കാരണം കൊടുത്തു കഴിഞ്ഞാൽ ഈ സീറ്റുകളിൽ ലീഗ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കൊടുക്കാതിരുന്നാലോ തങ്ങളുടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ലീഗ് പാരവെപ്പിച്ച് തോൽപ്പിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ള വലിയൊരു ചിന്താക്കുഴപ്പത്തിലാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. പക്ഷേ ലീഗിന് ഈ അഞ്ച് സീറ്റുകളും കിട്ടിയേ മതിയാവൂ എന്ന നിർബന്ധ ബുദ്ധിയാണ് ഉള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. ഏതായാലും ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയ്ക്കാണ് ഇപ്പോൾ കോൺഗ്രസ്. ഈ അഞ്ച് സീറ്റ് ലീഗിന് വിട്ടുകൊടുത്താൽ നിയമസഭയിൽ കോൺഗ്രസിൻ്റെ കാര്യം പരിതാപകരമായിരിക്കും.